കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മളിവിടെ ഒരു അഷ്ടമംഗല പ്രശ്നം നടത്താണ്. ആ അഷ്ടമംഗല പ്രശ്നത്തിനായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന സാധന സാമഗ്രികളാണ് ഈ ഇരിക്കുന്നത്. ഈ തെളിച്ചു വെച്ചിരിക്കുന്ന വിളക്ക് മുതൽ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഇത്രയും സാധനങ്ങൾ, ആ എണ്ണ ഒന്ന് കയറ്റി വെച്ചു അതിലേക്ക് ഇത്രയും സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. അപ്പം ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതെല്ലാം ഒന്ന് കണ്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്നിട്ട് മോൾക്ക് ഇഷ്ടമുള്ള സാധനത്തിൽ ചെന്ന് തൊടുക അല്ലെങ്കിൽ എടുക്കുക, ഇതാണ് മോള് ചെയ്യേണ്ടത്. അപ്പം എന്തെല്ലാം ഇരിക്കണ്ടെന്നൊന്ന് കണ്ട് മനസ്സിലാക്കിയേ. ഇതിൻ്റെ പേര് രാശിപ്പലക എന്നാണ്. ഭസ്മം വയ്ക്കാനുള്ള പലകയാണ്. അപ്പുറത്ത് ഭസ്മം ഇരിക്കുന്നുണ്ട്, മലര്, നെല്ല്, അവിടെ അവിലിരിപ്പുണ്ട്, തുളസി, പഴം, ചന്ദനത്തിരി, കർപ്പൂരം, നെയ്യ്, ചോക്ക്.
അവല് അവല് അവല്.
ഇത് വാഴയില, തൂശനില എന്ന് പറയും. ഇത് ഇടങ്ങഴി, തെളിച്ച വിളക്ക്, അടയ്ക്ക, വെറ്റില, നാഴി. ആ ഒരു ഇലയിൽ സ്വർണ്ണം ഇരിക്കുന്നുണ്ട്, സ്വർണം, അരച്ച ചന്ദനം. ആ പാത്രത്തിൽ പാലിരിക്കുന്നുണ്ട്. ആ ഒരു പാത്രത്തിൽ വെള്ളപ്പൂക്കൾ ഇരിക്കുന്നുണ്ട്. ആ ഉരുളിയിലിരിക്കുന്നതിൻ്റെ പേരാണ് എല്ലാം കൂടി ചേരുന്നത് അഷ്ടമംഗലം എന്നാ പറയുന്നത്. അത് അഷ്ടമംഗലമാണ്. അതിനപ്പുറത്തൊരു നോട്ട്ബുക്ക് ഇരിക്കുന്നുണ്ട്, ഉണക്കമുന്തിരി ഇരിക്കുന്നുണ്ട്, വസ്ത്രങ്ങൾ ഇരിക്കുന്നുണ്ട്, വേറൊരു മുണ്ടിരിക്കുന്നുണ്ട്, ചാണകം ഇരിക്കുന്നുണ്ട്, ശർക്കര ഇരിക്കുന്നുണ്ട്. ആ ചെറിയ പാത്രം എന്ത് സങ്കല്പത്തിൽ വെച്ചേക്കുന്നത്?
അത്
തുമ്പപ്പൂ ഇരിക്കുന്നത്. പിന്നെ പേന, വെള്ളപ്പേപ്പർ, ചാണകം, തിരുനൂല്, വെള്ളപ്പേപ്പർ, തിരുനൂല്, നാളികേരം, എണ്ണകൾ, തെളിക്കാത്ത വിളക്ക്, ദീപഭാജനം എന്ന് പറയും. ആ ഭാഗം ഒന്ന് നീക്കി വെച്ചു. മോള് നന്നായി ഒന്ന് പ്രാർത്ഥിച്ചിട്ടേ, നന്നായി ഒന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് എല്ലാം ഒന്ന് നോക്കി മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞത് ഇന്ന് വിട്ടുപോയിട്ടില്ലല്ലോ. ഏതെങ്കിലും ഒരു സാധനം എടുക്കുക. ഇവിടെ തന്നെ നിന്ന് തൊടണമെന്നൊന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ കൂടി പോവാം, അതിലേ പോവാം, ഇതിലേ പോവാം. അപ്പോൾ തെളിച്ച് വെച്ചിരിക്കുന്ന വിളക്ക് മുതൽ ഇത്രയും സാധനങ്ങൾ പ്രശ്നത്തിലുള്ളതാണ്. ഏതെങ്കിലും ഒരു സാധനം എടുക്കുക, അല്ലെങ്കിൽ പോയി തൊടുക. പ്രാർത്ഥിച്ചു. എല്ലാ കാര്യം ഉള്ളിൽ കൂടി കയറാം, പുറത്തു കൂടി പോവാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
അവിടെ വേണമെങ്കിലും പോയെടുക്കാം കേട്ടാ.
മോളെ ഇടത്തെ കൈയാണോ വലത്തെ കൈയാണോ? ഭക്ഷണം കഴിക്കാൻ ഏത് കൈ കൊണ്ടാ? എഴുതണത് ഏത് കൈ കൊണ്ട്?
അവിടെ പോയി ഇതൊന്ന് അറേഞ്ച് ചെയ്യണ്ടേ?
നന്നായില്ലേ?